ഹായ് ഹലോ വ്യൂവേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ തവണ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ഷോർട്സ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, ഒരു ഉണ്ടലിക്ക എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് അത് അതറിയപ്പെടുക. ചില സ്ഥലത്തെന്ന് വെച്ചാൽ ഈ കുഴക്കട്ടയില്ലേ, കുഴക്കട്ടേൻ്റെ ശരിക്കും പറഞ്ഞാൽ അത് കുഴക്കട്ടേൻ്റെ ചെറിയ ഉണ്ടകളായിട്ട് ആക്കുന്നത് പോലെയാണ്. കുഴക്കട്ടേനെ നമ്മളെന്താണ് അതിനുള്ളിൽ തേങ്ങയും പഞ്ചസാരയും അതെല്ലാം കേറ്റില്ല. പക്ഷേ ഇതിൽ നമ്മളൊന്നും ആക്കൂല, ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ഓരോ സ്ഥലത്ത് അതിന് ഓരോ പേരാണ്. അപ്പോൾ ആ ഷോർട്സ് കണ്ടപ്പോൾ എൻ്റെ അടുത്തൊരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ അതിൻ്റെ ഒരു റെസിപ്പി ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ് ഈ റെസിപ്പി. ഇത് വെറും സിമ്പിളാണ്, ചില വീട്ടിലൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മളിത് കുറച്ചൊന്ന് മാറ്റി പിടിക്കണം. അതായത് നമ്മൾ ഈ തട്ടുകട സ്റ്റൈലിൽ മുട്ടയപ്പം ആക്കുന്ന സമയത്ത് അത് മിക്സാക്കി വെക്കൂലേ, ചിക്കൻ്റെ കൂടെയോ ബീഫിൻ്റെ കൂടെയോ, അതുപോലെ നമ്മളിതും മിക്സാക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്ത പൊടി ഏതാണെന്ന് വെച്ചാൽ ആമീസ് പത്തിരിപ്പൊടിയാണ്. ആമീസ് പത്തിരിപ്പൊടി തന്നെ പരമാവധി എടുക്കാൻ നോക്കണം, കാരണം ആമീസ് പത്തിരിപ്പൊടിയാണ് നല്ല അടിപൊളി പൊടി. ബാക്കിയുള്ള പൊടി വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം ആമീസ് പത്തിരിപ്പൊടി തന്നെയാണ്. ആമീസ് പത്തിരിപ്പൊടിനെ കൊണ്ട് നല്ല അടിപൊളി പത്തിരിയും ചുടാൻ വേണ്ടി പറ്റും. നല്ല വൃത്തിക്ക് തന്നെ കുഴക്കട്ട, അതായത് കുഞ്ഞു കുഞ്ഞു ഉണ്ണി കുഴക്കട്ട നല്ല വൃത്തിക്ക് ആക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് നമ്മുടെ ആമീസ് പത്തിരിപ്പൊടി അതിലേക്കിട്ട് നല്ല രീതിയിൽ തന്നെ കുഴച്ച് നല്ല ഉണ്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കണം. അതാണ് നമുക്കിനിയുള്ള അടുത്ത ടാസ്ക്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പ്രത്യേകിച്ചും ഈ സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുറച്ച് സമയം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് മാത്രം അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടിട്ട് അതും കുറച്ചും കൂടെ മിക്സാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ഉണ്ടകൾ ഉണ്ടകളാക്കിയിട്ട് എടുക്കാം. ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ പറ്റിക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണ് ഈ ഉണ്ടലിക്ക എന്ന് പറയുന്നത്. നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണ് അത് വേവിക്കാൻ വേണ്ടി വെക്കുന്നത്. നല്ല കുഞ്ഞു കുഞ്ഞു നല്ല മണികളായിട്ടുള്ള ബോൾസ് ആക്കി വെച്ചിട്ട് അതിലേക്ക് വെച്ചിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കുറേ കഴിയുന്ന സമയത്ത് ഫുള്ളിങ്ങനെ എന്താ പറയുക, പൂക്കളിട്ട പോലെ ഫുൾ അതിലേക്ക് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കൊടുക്കാം, അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കായിട്ടും കൊടുക്കാം, അതുപോലെ തന്നെ നൈറ്റ് ഡിന്നറിനും കൊടുക്കാം. നമ്മളധികം നൈറ്റ് ഡിന്നറിലേക്ക് വേണ്ടിയിട്ടാണ് ആക്കാറ്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് ഇത് ആക്കാറ് കുറവാണ്. ഡിന്നറിന് വേണ്ടിയിട്ട് തന്നെയാണ് അമ്മ അധികം ആക്കുന്നത് കാണൽ. ഞാനും ഹസ്ബൻഡും ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് അമ്മ അധികവും ഇത് ആക്കി വെച്ചിട്ടുണ്ടാവാൻ വേണ്ടിയിട്ട്. നമുക്ക് രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് നമ്മൾ തട്ടുകടയിൽ ഇങ്ങനെ കാണില്ലേ, അതായത് ബീഫിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത്, അതായത് അപ്പം ഇല്ലേ, മുട്ടയപ്പം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് അതിൻ്റെ മേലെ കുറച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് കാണാറില്ലേ. അപ്പം അതത് ഉള്ളിയൊക്കെ അതിൽ മിക്സാക്കി കഴിക്കാൻ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കിത് തിന്നു കഴിഞ്ഞാൽ അത്ര മടുപ്പ് വരില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ ഇത് കുറച്ച് നാളായിട്ട് കഴിക്കുന്ന ഒരു ഡിന്നറാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എനിക്കിതുവരെ അത് എന്താ പറയുക മടുപ്പ് വന്നിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്കും മടുപ്പ് വരാൻ ചാൻസ് ഇല്ല, കാരണം നല്ല അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടുകയും ചെയ്യും. കാരണം ഒരുപാട് ടൈമൊന്നും എടുക്കുന്നില്ല വേവാൻ വേണ്ടിയിട്ട്. അത് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. ഇതിൽ തേങ്ങ കൂട്ടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ തേങ്ങ കൂട്ടിക്കഴിഞ്ഞാൽ അതിന് എക്സ്ട്രാ ഒരു ടേസ്റ്റ് ആയിരിക്കും അതിനുണ്ടാവുക. അതുകൊണ്ടാണ് എക്സ്ട്രാ നമ്മൾ തേങ്ങ ചേർത്തിട്ടുണ്ടായിരുന്നത്.
എനിക്കെന്തായാലും കടുവറുത്ത് അതിൽ തേങ്ങ ഇട്ടിട്ട് ചിലർ കഴിക്കില്ല, അതിനെക്കാട്ടി എനിക്കിഷ്ടം എന്തായാലും ഇങ്ങനെ കഴിക്കുന്നത് തന്നെയാണ്. ഇതാകുമ്പോൾ ഒരു തട്ടുകട സ്റ്റൈൽ ടേസ്റ്റും കിട്ടും, നമ്മുടെ വയറ് നിറയുകയും ചെയ്യും, നമുക്കിഷ്ടമുള്ള രീതിയിൽ കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഓൾറെഡി നമ്മൾ ബീഫ് കറി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് കറിയിലേക്ക് നമ്മൾ നമ്മളെ വെന്ത് കഴിഞ്ഞ ഉണ്ടലക്കിയില്ലേ, അതായത് കുഞ്ഞു കുഞ്ഞു ഉണ്ണികളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കുഴക്കട്ട നമ്മളതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതായത് ആ ഗ്രേവിയിൽ കിടന്നിട്ട് അതങ്ങനെ നല്ല മിക്സായിട്ട് വരണം, എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഇതാക്കുന്ന സമയത്ത് ഇപ്പോൾ ബീഫായിക്കോട്ടെ ചിക്കൻ ആയിക്കോട്ടെ കുറച്ചും കൂടെ ഗ്രേവി ആയിട്ടുള്ള കുറച്ചും കൂടെ ഗ്രേവി ആയിട്ട് ആക്കാൻ വേണ്ടി നോക്കുക. അപ്പം കുറച്ചും കൂടെ ഗ്രേവി ആയിട്ട് ആക്കുന്ന സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ഉണ്ടലിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനിത് സെർവ് ചെയ്തിട്ടുണ്ട്, ഞാൻ കഴിക്കാൻ വേണ്ടി വെച്ചിട്ടാണ് ഉള്ളത്. ബീഫായിരുന്നു അതിൻ്റെ കൂടെ ആഡ് ചെയ്തത്, ഞാനത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് കുനുകുനാ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി നമുക്കതിൽ ആഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉള്ളീൻ്റെ കൂടെ തന്നെ പച്ചമുളകും ആഡ് ചെയ്യാം, ഒരു കുറച്ചും കൂടി എരിവിന് വേണ്ടിയിട്ട്. പക്ഷേ പച്ചമുളക് കഴിഞ്ഞത് കൊണ്ട് അത് ആഡ് ചെയ്തിട്ടുണ്ടായില്ല, നിങ്ങളെന്തായാലും ആഡ് ചെയ്തോളൂ.